നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി പോലീസിൽ സ്ഥലം മാറ്റം തുടങ്ങി. അഡീഷണൽ SP, DYSP തലത്തിലാണ് ആദ്യം ഉത്തരവിറങ്ങിയത്. കണ്ണൂർ ACP R ഹരിപ്രസാദിനെ നിയമിച്ചു. വിശദാംശങ്ങളുമായി മനോജ് ചുമയിൽ ചേരുന്നു. നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായാണ് പോലീസിൽ സ്ഥലം മാറ്റ നടപടികൾ ആരംഭിച്ചിരിക്കുന്നത്. മനോജ്, വിശദാംശങ്ങൾ എന്തൊക്കെയാണ്? അതോടൊപ്പം തന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം ഉടനുണ്ടാകുമോ?
ഷിനിത്ത്, അങ്ങനെ തന്നെയാണ് നമുക്ക് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ പ്രഖ്യാപനം ഉടൻ ഉണ്ടാകുമെന്നതിന്റെ സൂചനയാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ള ഈ പോലീസിലെ സ്ഥലം മാറ്റം. വലിയ രീതിയിലുള്ള അഴിച്ചുപണിയാണ് സംസ്ഥാനത്താകെ പോലീസിൽ നടത്തിയിട്ടുള്ളത്. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിന് മുമ്പ് ഈ പോലീസ് തലത്തിൽ ഇങ്ങനെ മാറ്റം ഉണ്ടാകാറുണ്ട്. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ കൂടി നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ മാറ്റങ്ങൾ ഉണ്ടാകാറുള്ളത്. സ്വന്തം ജില്ലകളിൽ പോലീസ് ഉദ്യോഗസ്ഥർക്ക് ജോലി ചെയ്യുന്നതിന് അനുമതി ഉണ്ടാകാറില്ല. ഈ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം അടുത്ത മാസം ഉണ്ടാകും എന്ന് ഏറെക്കുറെ ഉറപ്പിക്കുന്നതാണ് ഈ ലിസ്റ്റ് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ബംഗാൾ ഉൾപ്പെടെ മറ്റ് സംസ്ഥാനങ്ങളിലും വോട്ടെടുപ്പ് നടക്കുന്നതിനാൽ എല്ലാം ഒരുമിച്ച് ഫെബ്രുവരി അവസാന വാരത്തോടു കൂടി തന്നെ പ്രഖ്യാപിക്കാനാണ് സാധ്യത എന്നാണ് മനസ്സിലാക്കുന്നത്. അപ്പോൾ ഏതാണ്ട് ഒരു മാസത്തോളം ഈ അവിടുത്തെ സാഹചര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ പോലീസ് ഉദ്യോഗസ്ഥർക്ക് ആവശ്യമായി വരും. അപ്പോൾ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിന് മുമ്പ് തന്നെ അവരെ അതത് സ്ഥലങ്ങളിലേക്ക് എത്തിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഇപ്പോൾ ഈ DYSP തലത്തിൽ ഉള്ള ഈ ലിസ്റ്റ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. അഡീഷണൽ SP, DYSP ഈ തലത്തിലുള്ള ലിസ്റ്റാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. താമസിയാതെ തന്നെ ഇൻസ്പെക്ടർമാരുടെ, SHOമാരുടെ അടക്കമുള്ള സ്ഥലമാറ്റ ഉത്തരവ് കൂടി വരും. മാർച്ച് അവസാനമോ ഏപ്രിൽ ആദ്യമോ കേരളത്തിൽ വോട്ടെടുപ്പ് നടക്കാനാണ് സാധ്യത എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. കണ്ണൂർ ACP Pradeepan കണ്ണിപ്പൊയിലിനെ കണ്ണൂർ SSBയിലേക്കാണ് മാറ്റിയിട്ടുള്ളത്. കണ്ണൂർ ACP ആയി R ഹരിപ്രസാദാണ് വരിക. Kozhikode north medical college ACP ആണ് അദ്ദേഹം ഇപ്പോൾ. R Hariprasad Kannur ACP ആയി അടുത്ത ദിവസം തന്നെ ചുമതലയേൽക്കും. കണ്ണൂർ അഡീഷണൽ SP Sajesh വാഴവളപ്പിലിനെ കോഴിക്കോട് റൂറലിലേക്കാണ് മാറ്റിയിട്ടുള്ളത്. AP ചന്ദ്രനാണ് കണ്ണൂർ അഡീഷണൽ SP ആയി വരിക. VV ലതീഷിനെ കണ്ണൂർ SSBയിൽ നിന്നും നിലമ്പൂർ DYSP ആയി സ്ഥലം മാറ്റിയിട്ടുണ്ട്. തളിപ്പറമ്പ് DYSP KE പ്രേമചന്ദ്രനെ പേരാമ്പ്രയിലേക്കും പയ്യന്നൂർ DYSP K Vinod കുമാറിനെ താമരശ്ശേരിയിലേക്കും പേരാവൂർ DYSP KV പ്രമോദനെ കോഴിക്കോട് ടൗണിലേക്കും സ്ഥലം മാറ്റിയിട്ടുണ്ട്. പേരാമ്പ്രയിൽ നിന്ന് പേരാവൂരിലേക്ക് MP രാജേഷിനെയാണ് DYSP ആയി നിയോഗിച്ചിട്ടുള്ളത്. കൽപ്പറ്റയിൽ നിന്നും പയ്യന്നൂരിലേക്ക് PI ഷൈജുവിനെയും നിയോഗിച്ചിട്ടുണ്ട്. KG Praveen കുമാറാണ് ഇരിട്ടി DYSP ആയി വരിക. വയനാട് DYSP ആണ് നിലവിൽ പ്രവീൺ കുമാർ. MP Koothuparamba ACP MP ആസാദിനെ ബേക്കൽ DYSP ആയും നിയമിച്ചിട്ടുണ്ട്. ജില്ലാ ക്രൈംബ്രാഞ്ച് DYSP ആയ TP സുമേഷിനെ കോഴിക്കോട് കൺട്രോൾ റൂമിലേക്ക് മാറ്റി. ഇരിട്ടി DYSP ആയിരുന്ന PK Dhananjaya ബാബുവിനെ നർക്കോട്ടിക് സെല്ലിലേക്കും മാറ്റിയിട്ടുണ്ട്. MK കീർത്തി ബാബുവാണ് കണ്ണൂർ ഡിസ്ട്രിക്ട് ക്രൈംബ്രാഞ്ചിന്റെ DYSP ആയി വരിക. CK Sunilkumar SMS Kasaragod നിന്നും EOW കണ്ണൂരിലേക്ക് വരും. ടി ഉത്തം ദാസ് നർക്കോട്ടിക് സെല്ലിലേക്കും നർക്കോട്ടിക് സെൽ DYSP ആയി കണ്ണൂർ റൂറലിൽ ചുമതലയേൽക്കുകയും ചെയ്തു. ഇങ്ങനെ DYSP തലത്തിൽ വ്യാപകമായ അല്ലെങ്കിൽ എല്ലാവരെയും സ്ഥലം മാറ്റിക്കൊണ്ടുള്ള ഒരു ഉത്തരവാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. അപ്പോൾ നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്ത് തന്നെ പ്രഖ്യാപിക്കാൻ പോകുന്നു എന്നതിന്റെ സൂചനയായി വേണം നമുക്കിതിനെ കാണാൻ. ഷിനിത്.